ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. അന്തഃപ്രവിശ്യ ഗംഗായാമംഭോജവനരാജിനീം ചിക്രീഡതുര്യുവതിഭിർഗജാവിവ കരേണുഭിഃ. അന്തഃപ്രവിശ്യ ഗംഗായാം അംഭോജവനരാജിനി ചിക്രീഡതുര്യുവതിഭിർഗജാവിവ കരേണുഭി. ഇനി ഇവിടെ പറയുകയാണ്, നമ്മൾ ആ കുബേരപുത്രന്മാരുടെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അവിടെ അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ അന്തഃപ്രവിശ്യ ഉള്ളിലേക്ക്, അന്ത എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട്, പ്രവിശ്യ എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചിട്ട്, ഉള്ളിലേക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ആ താമരപ്പൊയ്കയുടെ നടുവിലേക്ക്, അതായത് കരയ്ക്കായിരുന്നില്ല, കുറേ കൂടി നടുവിലേക്ക് മധ്യത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഗംഗായാം അംഭോജവനരാജിനി, ഗംഗായാം അംഭോജവനരാജിനി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഗംഗായാം അംഭോജവനരാജിനി. ഗംഗായാം എന്ന് പറഞ്ഞാൽ ഗംഗയിൽ, അംഭോജവനരാജിനി താമരപ്പൂവുകൾ നിറയെ വിടർന്ന് ഉല്ലസിക്കുന്നതായിട്ടുള്ള ആ ഗംഗയിൽ അതിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ ചിക്രീഡതുര്യുവതിഭിർഗജാവിവ, ചിക്രീഡതുഹു യുവതിഭി ഗജൗ ഇവ, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് ചിക്രീഡതുര്യുവതിഭിർഗജാവിവ. ചിക്രീഡതുഹു അവരങ്ങനെ ക്രീഡിച്ചുകൊണ്ടിരുന്നു, കളിച്ചുകൊണ്ടിരുന്നു. മതോന്മത്തരായ അവർ മറ്റുള്ള സ്ത്രീകളുമായി ചേർന്ന് അവരങ്ങനെ അവരുടെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പിച്ചൊഴിക്കുകയും വെള്ളത്തിൽ ഊളിയിട്ട് കളിക്കുകയും തുടങ്ങി അവരങ്ങനെ ആ ജലത്തിൽ, ആ ഗംഗയിൽ അങ്ങനെ ക്രീഡിച്ചുകൊണ്ടിരുന്നു. എപ്രകാരം എന്ന് വെച്ചാൽ ഇവിടെ പറയുകയാണ്, യുവതിഭിഹി സ്ത്രീകളോടുകൂടി ആണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ അതിനൊരു ഉപമ പറയുകയാണ്, ഗജൗ ഇവ. ഗജൗ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം രണ്ടാനകൾ, അഥവാ ഇവിടെ കൊമ്പനാനകളും പിടിയാനകളും കൂടി എപ്രകാരമാണോ ജലാശയങ്ങളിൽ ഇറങ്ങിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുമ്പിക്കൈയിൽ വെള്ളമൊഴിച്ച് വെള്ളം നിറച്ച് അങ്ങോട്ടൊഴിക്കുന്നു ഇങ്ങോട്ടൊഴിക്കും. അപ്പോൾ ആ രീതിയിൽ ക്രീഡിക്കുന്നത്. അതേപോലെ ഇവിടെ ആ കുബേരപുത്രന്മാർ യുവതികളോടുകൂടി ഈ ഗംഗയിൽ അങ്ങനെ മദിച്ച് മദ്യപിച്ച് മതോന്മത്തരായിട്ട് ക്രീഡിച്ചുകൊണ്ടിരുന്നു. ഗജൗ ഇവ, രണ്ട് ആനകളെന്ന പോലെ എന്നാണ് പറഞ്ഞത്. അതായത് അത്രമാത്രം മതം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആനകളുടെ ഉദാഹരണം പറഞ്ഞത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കുബേരപുത്രന്മാരാണ്, രുദ്രൻ്റെ സേവകരുമാണ്, ഭൃത്യന്മാരാണ്. പക്ഷെ എന്നിട്ടും ഒക്കെ മറന്നിരിക്കുന്നു. ആ ആത്മീയമായ ആ സംസ്കാരത്തെയൊക്കെ പാടെ ബലി കഴിച്ചുകൊണ്ടാണ് ഇവിടെ തീർത്തും പ്രാകൃതമായിട്ട് നഗ്നരായി മറ്റ് സ്ത്രീകളോട് കൂടിയിട്ട് മതിച്ച് വല്ലാതെ മദ്യപിച്ച് മതോന്മത്തരായിട്ട് ഈ രീതിയിലുള്ള ജലക്രീഡകൾ ചെയ്തുകൊണ്ടിരുന്നത്. കരേണുഭി എന്ന് പറഞ്ഞാൽ പിടിയാനകളോടുകൂടി, അതായത് മറ്റ് ആനകൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഗജൗ ഇവ എന്ന് പറഞ്ഞു. രണ്ട് ആനകൾ എപ്രകാരമാണോ മറ്റു പിടിയാനകളോടുകൂടി ഒരു ജലാശയത്തിലിറങ്ങി ക്രീഡിക്കുന്നത്, ഇവരും അതുപോലെ ഈ കുബേരപുത്രന്മാർ മറ്റ് യുവതികളോടുകൂടി അപ്രകാരമാണ് ജലത്തിൽ ക്രീഡിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇവർക്ക് ഇവരുടെ സ്വയംബോധം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. ആ അന്തഃകരണശുദ്ധി തീരെ ഇല്ലാതെയായി മാറിയിരിക്കുന്നു. അങ്ങനെ ആ ഗംഗയിലിറങ്ങി എന്ന് പറയുമ്പോൾ ഇവർക്കൊരു ആത്മീയമായ പിൻബലമുള്ളവരാണ്. സാക്ഷാൽ പരമശിവൻ്റെ ഭഗവാന്റെ ഭൃത്യന്മാരാണ്. പക്ഷെ അത് മറന്നിരിക്കുന്നു. അതിലേറെ ഗംഗാജലം, ഗംഗാദേവി എന്ന് പറയുന്നത് പുണ്യനദിയാണ്. ഒരിക്കലും അവിടെ ഈ രീതിയിലുള്ള അരുതായ്മകൾ പാടില്ലാത്തതാണ്. അതും മറന്നിരിക്കുന്നു. പാടെ മറന്നുകൊണ്ട് സമ്പത്തിൻ്റെ ഒരു ആധിക്യം തങ്ങൾക്ക് എന്തുമാകാമെന്ന് കരുതുന്നതോ അല്ല, മദ്യം അവരുടെ ബോധമനസ്സിനെ മയക്കിക്കിടത്തിയതോ അവർ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു ആ ഗംഗയിൽ. പൊതുവെ നമ്മൾ ഗംഗാനദിയെക്കുറിച്ച് പറയുമ്പോൾ പത്മപുരാണത്തിൽ ഗംഗാനദിയിൽ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. 13 കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്.
ഒന്ന്, നിർമാല്യം, തലയിൽ ചൂടിയ പൂമാല ഈ ഗംഗാനദിയിൽ ഇടരുത്. അതേപോലെ മലകർഷണം, നമ്മുടെ ശരീരത്തിലെ, നമ്മൾ ഗംഗയിലിറങ്ങി കുളിക്കുമ്പോൾ ശരീരത്തിലെ അഴുക്കുകളൊക്കെ കഴുകി ആ ഗംഗാനദിയിൽ ഒഴുക്കരുത് എന്ന് പറയാറുണ്ട്. എണ്ണ തേച്ച് കുളിക്കരുത്. അതുപോലെ സ്ത്രീകളോട് ചേർന്ന് ഇതുപോലെയുള്ള ക്രീഡകൾ പാടില്ല. നോക്കൂ, അപ്പോൾ പാടില്ലാത്ത ഒന്ന്, പാടില്ല എന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നതാണ് ഇവിടെ കുബേരപുത്രന്മാർ ചെയ്തത്. അതുപോലെ തന്നെ ഗംഗാനദിയിൽ നിന്നുകൊണ്ട് ദാനം സ്വീകരിക്കരുത് എന്ന് പറയാറുണ്ട്. വസ്ത്രമില്ലാതെ കുളിക്കരുത്. ഇവിടെ ഇതെല്ലാം തെറ്റിച്ചിരിക്കുന്നു ആ കുബേരപുത്രന്മാർ. അതുപോലെ കൈയടിക്കുക, അതിൽ നിന്നിട്ട് നനഞ്ഞ കൈ കൊട്ടുക, അതൊക്കെ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിരുന്നിടത്താണ് ഈ അരുതായ്മകൾ തന്നെ ആ കുബേരപുത്രന്മാർ ചെയ്തിരിക്കുന്നത്. അതും അത്യന്തം നിന്ദ്യമായിട്ടുള്ള കർമ്മമാണല്ലേ. നമുക്ക് പുണ്യമെന്ന് കരുതുന്ന ആ ഗംഗാനദിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് സ്വബോധം നശിച്ച് സ്വധർമ്മം മറന്ന സ്വന്തം നില മറന്ന് അന്തഃകരണ ശുദ്ധി ഇല്ലാതെയാക്കിക്കൊണ്ട് ആ ഗംഗാനദിയിലിറങ്ങിയിട്ട് ഇതുപോലെയുള്ള ക്രീഡകൾ കാണിച്ചു എന്ന് പറയുന്നത് അത്യന്തം നീചമായ കർമ്മമാണ് അവർ ചെയ്തത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അന്തഃപ്രവിശ്യ ഗംഗായാമംഭോജവനരാജിനി ചിക്രീഡതുര്യുവതിഭിർഗജാവിവ കരേണുഭി. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അന്തഃപ്രവിശ്യ, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ ഗംഗായാം അംഭോജവനരാജിനി, ഗംഗായാം അംഭോജവനരാജിനിയാണ്. ഇവിടെ മായ്ക്ക് ഗംഗായാമംഭോജ, മായ്ക്ക് ആകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് കുറച്ച് വലിയൊരു സമസ്തപദമാണ്, അത് ശ്രദ്ധിക്കുക വായിക്കുമ്പോൾ. ചിക്രീഡതുര്യുവതിഭിർഗജാവിവ, ഇവിടെ ചിക്രീഡതു യുവതിഭി, പക്ഷെ അവിടെ ര്യാ വന്നിട്ടുണ്ട്, ഉകാരം വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്രീഡതുര്യുവതിഭിർഗജാവിവ, അവിടെ ഗ കൂട്ടക്ഷരമാണ്, ഗജൗ ഇവ ആണ് ഗജാവിവ. അപ്പോൾ ഗ കൂട്ടക്ഷരം അത് കട്ടിയിൽ വായിക്കാൻ ശ്രമിക്കുക. അതേപോലെ കരേണുഭി, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. യദൃച്ഛയാ ച ദേവർഷിർഭഗവാംസ്തത്ര കൗരവ അപശ്യന്നാരദോ ദേവൗ ക്ഷീബാണൗ സമബുധ്യതാം.
ഇവിടെ പറയുകയാണ്, യദൃച്ഛയ എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി നിശ്ചയിച്ചതല്ല, അപ്പോൾ യാദൃശ്ചികമായി അവിടേക്ക് ദേവർഷിർ ഭഗവാംസ്തത്ര, ദേവർഷിഹി ഭഗവാൻ തത്ര, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ദേവർഷിർ ഭഗവാംസ്തത്ര. ദേവർഷിഹി, ദേവർഷി എന്ന് പറഞ്ഞാൽ ശ്രീ നാരദ മഹർഷി, ദേവർഷിയായിട്ടുള്ള മഹർഷി. ഭഗവാൻ തത്ര, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ ഷഡ്ഗുണ പരിപൂർണനായിട്ടുള്ള സർവജ്ഞനായിട്ടുള്ള ദേവർഷിയായ തത്ര അവിടെ കൗരവ, ഇവിടെ കൗരവ എന്ന് വിളിച്ചിരിക്കുന്ന അല്ലയോ കൗരവകുലത്തിൽ അഥവാ കുരുകുലത്തിൽ ജനിച്ചവനെ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിനോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൗരവ എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവേ, ആ സമയത്ത് അവിടെ ദേവർഷിയായിട്ടുള്ള ദേവർഷിയും സർവജ്ഞനും അഥവാ ഷഡ്ഗുണ പരിപൂർണനായിട്ടുള്ള ആ ഇവിടെ ഭഗവാൻ എന്ന് തന്നെ പറയുന്നതിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ഭഗവാനെ ഇത്രയേറെ ഭഗവാന് പ്രിയങ്കരനായിട്ടുള്ള ഒരു മഹർഷി വേറെ ഉണ്ടാവില്ല നാരദ മഹർഷിയെ പോലെ. കാരണം ഭഗവാന്റെ എല്ലാ അവതാര ലീലകളിലും നാരദ മഹർഷിക്ക് വലിയൊരു പങ്കുണ്ട്. അഥവാ അത് നടത്തിയെടുക്കുന്നതിൽ നാരദ മഹർഷി വലിയൊരു റോള് വഹിക്കാറുണ്ട്. ഇവിടെയും അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഭഗവാന്റെ നിശ്ചയം നടപ്പിലാക്കുക, അതിനു വേണ്ട കളമൊരുക്കുക, അതാണ് സാക്ഷാൽ ശ്രീനാരദ മഹർഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ശ്രീനാരദ മഹർഷി തത്ര അവിടെ അപശ്യന്നാരദോ ദേവൗ, അപശ്യന്നാരദോ, അപശ്യത് നാരദഃ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് അപശ്യന്നാരദോ. അപശ്യത് എന്ന് പറഞ്ഞാൽ കണ്ടു. അവിടെ യദൃശ്ചയ വന്ന ശ്രീ നാരദ മഹർഷി കണ്ടു എന്ത്? ദേവൗ, ദേവൗ എന്ന് പറഞ്ഞാൽ ഈ ദേവന്മാരെ അഥവാ കുബേരപുത്രന്മാരെ. ക്ഷീബാണൗ സമബുദ്ധ്യത, ക്ഷീബാണൗ ഇവര് മദ്യപിച്ച് സ്വബോധം മറന്നിരിക്കുന്ന, നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇവരെന്ന്, ഇവരിവരുടെ ധർമ്മത്തെ മറന്നിരിക്കുന്നുവെന്ന് ഇവർ തന്നെ അറിയാത്ത ഒരവസ്ഥയിലാണെന്ന് മനസ്സിലാക്കി സമബുദ്ധ്യത എന്ന് പറഞ്ഞാൽ അറിഞ്ഞു. ആ ശ്രീ നാരദ മഹർഷി അറിഞ്ഞു.
അതുകൊണ്ട് തന്നെയാവാം ഇവിടെ ഒരു വാക്കുകൂടി പ്രയോഗിച്ചു, ഭഗവാൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് ആ സമയത്തേക്ക് അവിടെ വന്നത് എന്ന് ചോദിച്ചാൽ അതും ഈശ്വര നിശ്ചയമാണ്, ഭഗവാന്റെ നിശ്ചയങ്ങളാണ്. സ്വന്തം ധർമ്മം മറന്നുകൊണ്ട് ഇതുപോലെ വഴിതെറ്റുന്നവരെയൊക്കെ ആ സമയത്ത് ഏതെങ്കിലും ഒരു സജ്ജനത്തെ അവിടെ കൊണ്ടുവന്നിട്ട് അവരെ നേരായ വഴിക്ക് നയിക്കുക എന്നുള്ളത് ഭഗവാന്റെ ഒരു ലീലയാണ്. അപ്പോൾ ഇതും ഭഗവാന്റെ നിശ്ചയമാണ്. ആ നിശ്ചയത്തെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രീ നാരദ മഹർഷി വന്നിരിക്കുകയാണ്. കുബേരപുത്രന്മാർ തന്നെ ഇതുപോലെയുള്ള അധർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ അത് ലോകത്തിന് നൽകുന്ന സന്ദേശം തെറ്റായിട്ടുള്ളതാവുമെന്നറിയാവുന്നത് കൊണ്ട് അവരെ തിരികെ നേരായ വഴിക്ക് കൊണ്ടുവരണമെന്ന് കരുതിക്കൊണ്ട് ഭഗവാന്റെ നിശ്ചയമനുസരിച്ച് ശ്രീ നാരദ മഹർഷി അവിടെ യദൃച്ഛയ എന്നോണം വന്നിരിക്കുകയാണ്. വന്നപ്പോൾ നേരിട്ട് കണ്ടു ആ കുബേരപുത്രന്മാരുടെ അജ്ഞത നിമിത്തം കാട്ടിക്കൂട്ടുന്ന കേളികളൊക്കെ. അത് നന്നായിട്ട് ആ ഒരു നോട്ടം കൊണ്ട് തന്നെ അവിടെ വന്നപ്പോൾ തന്നെ നാരദ മഹർഷിക്കത് കാഴ്ച കൊണ്ട് തന്നെ മനസ്സിലായി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യദൃച്ഛയാ ച ദേവർഷിർ ഭഗവാംസ്തത്ര കൗരവ അപശ്യന്നാരദോ ദേവൗ ക്ഷീബാണൗ സമബുധ്യത. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദേവർഷിർ ഭഗവാംസ്തത്ര അത് ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ അപശ്യൻ നാരദോ നാ കൂട്ടക്ഷരമാണ്, അപശ്യത് നാരദഃ ആണ്, അതും ശ്രദ്ധിക്കുക. അവിടെ വിസർഗം വേണ്ട, നമ്മൾ പദം പിരിക്കുമ്പോൾ മാത്രമാണ് നാരദഃ എന്ന് വരുന്നത്, ഇല്ലെങ്കിൽ നാരദോ അപശ്യൻ നാരദോ അതങ്ങനെ തന്നെ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകം നോക്കാം. തം ദൃഷ്ട്വാ വ്രീഡിതാ ദേവ്യോ വിവസ്ത്രാ ശാപശങ്കിതാ വാസാംസി പര്യഥു ശീഘ്രം വിവസ്ത്രൗ നൈവ ഗുഹ്യകൗ. തം ദൃഷ്ട്വാ, തം എന്ന് പറഞ്ഞാൽ അവരെ, ആ സാക്ഷാൽ ദേവർഷിയായിട്ടുള്ള ആ ശ്രീ നാരദ മഹർഷിയെ ദൃഷ്ട്വാ കണ്ടിട്ട്, വ്രീഡിതാ ദേവ്യോ, വ്രീഡിത ലജ്ജയുള്ളവരായിട്ട്, കാരണം അവരും വേണ്ട വിധത്തിൽ വസ്ത്രം ധരിക്കാതെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ലജ്ജിതരായിട്ട് ദേവ്യോ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകൾ, ദേവികൾ എന്നുദ്ദേശിച്ചത് അവരെ സംബന്ധിച്ചിടത്തോളം, ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വധർമ്മത്തെ മറന്നിട്ടല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ആധ്യാത്മികമായ തലത്തിൽ ഉയർന്നിട്ടില്ലാത്തവരായതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഇതുപോലെയുള്ള കുറേയൊക്കെ അറിവില്ലായ്മകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എപ്പോഴാണ് ആധ്യാത്മികമായ സംസ്കാരത്തിലൂടെ ഒരുവൻ ഉയരുന്നത്, അപ്പോൾ അവനിൽ നിന്നും താനേ ഇതുപോലെയുള്ള അജ്ഞതകൾ, ഇതുപോലെയുള്ള ലൗകിക വിഷയങ്ങളോടുള്ള ആസക്തി താനേ വിട്ടുപോകും. ഈ സ്ത്രീകൾ ആ തലത്തിൽ അത്രമാത്രം ഉയർന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായും കുറ്റക്കാരെന്ന് പറയുക വയ്യ. ഇവിടെ ഈ കഴിഞ്ഞ ശ്ലോകത്തിലും ഈ ശ്ലോകത്തിലുമൊക്കെ കുബേരപുത്രന്മാരെ നീചകർമ്മം ചെയ്തു എന്ന് പറയുമ്പോൾ അപ്പോൾ സ്ത്രീകളും തുല്യ പാപം ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം അവരവരുടെ നിൽക്കുന്ന നിലയിൽ നിന്നും എത്രമാത്രം താഴേക്ക് പതിച്ചു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുന്നതും വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നതും തമ്മിൽ എത്തിച്ചേരുന്നത് ഒരേ തലത്തിലാണെങ്കിലും ഒരേ ഇടത്തിലേക്കാണെങ്കിൽ പോലും ആ വീഴ്ചയുടെ ആക്കത്തിന് ഒരുപാട് വ്യത്യാസമുണ്ടാകും. ഇവിടെ ഈ സ്ത്രീകൾ നിൽക്കുന്ന തലത്തിൽ നിന്നും അവർ വലുതായിട്ടൊന്നും വ്യതിചലിച്ചിട്ടില്ല, അഥവാ ഒരുപാട് ആഴങ്ങളിലേക്കൊന്നും എടുത്ത് ചാടിയില്ല. പക്ഷേ കുബേരപുത്രന്മാർ ചെയ്തത്, അവർ ഭഗവാന്റെ സാക്ഷാൽ പരമശിവൻ്റെ ഭൃത്യന്മാരായിട്ട് സേവ ചെയ്യുന്നവരായിട്ട് പോലും സ്വന്തം നില മറന്നുകൊണ്ടാണ് അവർ ആ വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്കങ്ങോട്ട് കൂപ്പുകുത്തിയത്. അതുകൊണ്ടാണിവിടെ ഈ സ്ത്രീകളെ ദേവ്യോ അല്ലെങ്കിൽ ദേവികളെ എന്ന് വിളിച്ചത്. എന്നാൽ ചോദിക്കും, മുമ്പിലത്തെ ശ്ലോകത്തിൽ ആ കുബേരപുത്രന്മാരെ ദേവൗ എന്ന് പറഞ്ഞിട്ടുണ്ട്, ദേവന്മാര് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുബേരപുത്രന്മാര് ഇപ്പോൾ ചെയ്ത കർമ്മത്തിൻ്റെ നിലവാരമനുസരിച്ചല്ല, അവരുടെ അതിന് പൂർവികമായിട്ടുള്ള അവരുടെ നിലയനുസരിച്ച് കൊണ്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ത്രീകൾ വിവസ്ത്ര, വസ്ത്രമില്ലാത്ത, അതായത് വേണ്ട രീതിയിൽ വസ്ത്രം ധരിക്കാതെ ഇരുന്ന ആ സ്ത്രീകൾ ശാപശങ്കിതാ, നാരദ മഹർഷിയുടെ ശാപത്തെ ഭയന്നുകൊണ്ട് വാസാംസി പര്യധുഹു, വാസാംസി വസ്ത്രങ്ങൾ, പര്യധുഹു എളുപ്പം കരയ്ക്ക് കയറിയിട്ട്, പര്യധുഹു എന്ന് പറഞ്ഞാൽ ധരിച്ചു, എളുപ്പം ഓടി കരയ്ക്ക് കയറിയിട്ട് തങ്ങളുടേതായ താങ്കളുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ധരിച്ചു. എന്നിട്ട് ശീഘ്രം വിവസ്ത്രവും നൈവ ഗുഹ്യകൗ, ശീഘ്രം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ കരയ്ക്ക് കയറി വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവിടെ നിന്ന് എളുപ്പം ഓടിപ്പോയി. പക്ഷേ വിവസ്ത്രവും നൈവ ഗുഹ്യകൗ, വിവസ്ത്രവും വേണ്ട രീതിയിൽ വസ്ത്രം ധരിക്കാതെ നിന്നിരുന്നവരായിട്ടുള്ള, നൈവ എന്ന് പറഞ്ഞാൽ ന ഏവ ആണ് നൈവ, അവർ ചെയ്തതേയില്ല. ഗുഹ്യകൗ ആര്? യക്ഷന്മാർ. ഈ കുബേരപുത്രന്മാരാകട്ടെ ഈ സ്ത്രീകളൊക്കെ കയറിപ്പോയിട്ടും അവരുടെ സ്വബോധം നശിച്ചിരുന്നത് കൊണ്ട് തന്നെ നാരദ മഹർഷിയെ അവർ കണ്ടില്ല. കാരണം ബോധതലത്തിൽ അവർ നാരദ മഹർഷിയെ കാണുന്നില്ല. ബോധതലത്തിൽ കാണുന്നിടത്ത് മാത്രമേ നമ്മളൊരു വ്യക്തിയെ, നമ്മുടെ കൺമുൻപിൽ കാണുന്ന വസ്തുവിനെയൊക്കെ തിരിച്ചറിയുകയുള്ളൂ. അബോധതലത്തിൽ അല്ലെങ്കിൽ ബോധമണ്ഡലത്തിൽ നിന്നും അതിന് ഒരു മറവ് വന്നു കഴിഞ്ഞാൽ, ഒരു മറ സംഭവിച്ചു കഴിഞ്ഞാൽ മുമ്പിൽ കാണുന്ന വസ്തുവിനെയും വ്യക്തികളെയൊക്കെ തിരിച്ചറിയുക പ്രയാസമാണ്. അതുകൊണ്ടാണ് മദ്യപന്മാർ പൊതുവേ നമ്മൾ പറയാറില്ല, ആളും തരവും നോക്കാതെ സംസാരിക്കുക, പെരുമാറുക. അവർ ആരോടാണ് സംസാരിക്കുന്നതെന്നോ എന്താണോ സംസാരിക്കുന്നതെന്നോ അറിയാൻ പാടില്ലാത്ത തലത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഈ യക്ഷന്മാരും അതേപോലെ ഒരവസ്ഥയിലായിരുന്നത് കൊണ്ട് തന്നെ അവർ നാരദ മഹർഷിയെ കണ്ടില്ല, അവർ കരയ്ക്ക് കയറിയതുമില്ല, വസ്ത്രം ധരിച്ചതുമില്ല. മറിച്ച് അത്ര മദ്യപിച്ച് ബോധം കെട്ടിട്ടില്ലാതിരുന്ന, സ്വബോധം നഷ്ടപ്പെട്ടിട്ടില്ലാതിരുന്ന ഈ സ്ത്രീകളാകട്ടെ എളുപ്പം കരയ്ക്ക് കയറിയിട്ട് താൻ താങ്കളുടെ വസ്ത്രവും ധരിച്ചുകൊണ്ട് എളുപ്പം അവിടെ നിന്നും ഓടിപ്പോയി നാരദ മഹർഷിയുടെ ശാപത്തെ ഭയന്നുകൊണ്ട്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തം ദൃഷ്ട്വാ വ്രീഡിതാ ദേവ്യോ വിവസ്ത്രാഃ ശാപശങ്കിതാഃ വാസാംസി പര്യധുഃ ശീഘ്രം വിവസ്ത്രൗ നൈവ ഗുഹ്യകൗ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിവസ്ത്രാഃ ശാപശങ്കിതാഃ പര്യധുഃ, ഈ മൂന്നിടത്തും വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. നോക്കൂ, ഇവിടെ കൂടെയുള്ള സ്ത്രീകളൊക്കെ കയറിപ്പോയിട്ട് പോലും ആ ബോധം ഇല്ലാതെ ഇരുന്നത് കൊണ്ട് തങ്ങൾ വിവസ്ത്രരാണെന്നോ മദ്യപിച്ച് ലക്കുകെട്ട് നിൽക്കുകയാണെന്നോ പോലും തിരിച്ചറിയാതെ മുൻപിൽ വന്നിരിക്കുന്ന നാരദ മഹർഷിയെ കാണുക കൂടി ചെയ്യാതെ അവർ തീർത്തും അജ്ഞന്മാർ ചെയ്യുന്നത് പോലെ തങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ മദം തങ്ങളിലുണ്ടാക്കിയ അന്ധകാരം സാക്ഷാൽ ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷിയെ നിന്ദിക്കുന്നതിലേക്ക് വരെ കൊണ്ടെത്തിച്ചു. ഇത് കണ്ടപ്പോൾ തന്നെ നാരദ മഹർഷിക്ക് മനസ്സിലായി ഇവർ മദ്യപിച്ച് മദോന്മത്തരായിട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.